ലോക പുസ്തക ദിനവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ മലയാള വിവരണത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ വർഷത്തെ ലോക പുസ്തക പകർപ്പവകാശ ദിനത്തിൻ്റെ ആശയം റീഡ് your way എന്നതാണ്. വായനയോടുള്ള അഭിനിവേശം വളർത്തിയെടുക്കേണ്ടതിൻ്റെ പ്രാധാന്യമാണ് ഈ ആശയം ബോധ്യപ്പെടുത്തുന്നത്. പുസ്തകങ്ങളെയും സാഹിത്യകാരന്മാരെയും ആദരിക്കാനുള്ള അവസരമാണ് പുസ്തകദിനം നൽകുന്നത്. ഏറെക്കാലമായി വായന മരിക്കുന്നുവെന്ന വിലാപമുയരുന്ന ഇക്കാലത്ത് പുസ്തക ദിനാചരണത്തിലൂടെ സാംസ്കാരികമായ മൂല്യത്തെ ഉയർത്തിപ്പിടിക്കുകയാണ്. ഓരോ പുസ്തകങ്ങളും ഓരോ വായനയും വായനക്കാരന് നൽകുന്നത് നമുക്ക് ചുറ്റുമുള്ള, നാം ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത വ്യത്യസ്തങ്ങളായ ലോകങ്ങളിലൂടെയുള്ള സഞ്ചാരമാണ്. ഇത് സ്വയം നവീകരിക്കാനുള്ള വഴിയായി മാറുകയും ചെയ്യുന്നു. പുതിയ കാലം ഈ വായനയുടെ കാലം കൂടിയാണ്. ഈ ബുക്കുകൾക്ക് ഇതര ഭാഷകളിലെന്ന പോലെ തന്നെ മലയാളത്തിലും ആവശ്യക്കാർ ഏറെയാണ്. 1923 ഏപ്രിൽ 23-ന് സ്പെയിനിലാണ് ആദ്യമായി വായനാ ദിനം ആചരിച്ചു തുടങ്ങിയത്. സ്പെയിനിലെ വിഖ്യാത എഴുത്തുകാരൻ മിഷേൽ ഡി സെർവാൻറ്റീസിൻ്റെ ചരമവാർഷിക ദിനമാണ് ഏപ്രിൽ 23. പിന്നീട് 1995-ൽ യുനെസ്കോ പാരീസിൽ ചേർന്ന പൊതുസമ്മേളനത്തിൽ ഈ ദിനം ലോക പുസ്തക ദിനമായി ആചരിക്കാൻ ആരംഭിച്ചു. വിശ്വസാഹിത്യ നായകൻ വില്യം ഷേക്സ്പിയറുടെ ജനന മരണ തീയതിയും ഏപ്രിൽ 23 ആണെന്നത് പുസ്തകദിനമായി തിരഞ്ഞെടുക്കാൻ കാരണമായി. വായനയും പുസ്തകങ്ങളോടുള്ള സ്നേഹവും പ്രസിദ്ധീകരണവും പകർപ്പവകാശ അവബോധവും പ്രോത്സാഹിപ്പിക്കുന്നതിനു വേണ്ടിയാണ് യുനെസ്കോ പുസ്തക ദിനാചരണം സംഘടിപ്പിക്കുന്നത്. എല്ലാ വർഷവും യുനെസ്കോയും മറ്റ് അന്താരാഷ്ട്ര പ്രസാധകരും ലൈബ്രറികളും പുസ്തക വിൽപ്പന സ്ഥാപനങ്ങളും ചേർന്ന് ഒരു സ്ഥലത്തെ ലോക പുസ്തക തലസ്ഥാനമായി തിരഞ്ഞെടുക്കാറുണ്ട്. 2024-ലെ ലോക പുസ്തക തലസ്ഥാനമായി ഫ്രാൻസിലെ സ്ട്രാസ്ബുർഗിനെ ഐക്യരാഷ്ട്രസഭയുടെ യുനെസ്കോ പ്രഖ്യാപിച്ചു. വായിച്ചാൽ വളരും, വായിച്ചില്ലേലും വളരും, വായിച്ചു വളർന്നാൽ വിളയും, വായിക്കാതെ വളർന്നാൽ വളയും എന്നുള്ള കുഞ്ഞുണ്ണി മാഷിൻ്റെ വരികളെ ഓർമ്മിച്ചുകൊണ്ട് എല്ലാവർക്കും ലോക പുസ്തകദിനം ആശംസകൾ.